Hi hello friends, karutha muth-ന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് 2 ഏക്കർ 25 സെന്റ് സ്ഥലമാണ്. ഇന്നത്തെ വീഡിയോയിലൊരു പ്രത്യേകതയുണ്ട്. ഇതിലെ 1 ഏക്കർ സ്ഥലം മറ്റ് വീടുകളുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 9 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 2 ഏക്കർ 25 സെന്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഹൗസ് പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാനും വീട് വെച്ച് താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. ഈ സ്ഥലത്ത് പ്രധാനമായും കൃഷി ചെയ്തിട്ടുള്ളത് റബ്ബർ മരങ്ങളാണ്. 105 ഇനത്തിൽപ്പെട്ട നല്ല ഇനം റബ്ബർ മരങ്ങളാണ് ഇവിടെയുള്ളത്. വെട്ടധികമാവാത്ത 360ഓളം റബ്ബർ മരങ്ങളാണ് ഉള്ളത്. ഈ കാണുന്നത് പഞ്ചായത്ത് ടാറിംഗ് റോഡാണ്. ടാറിംഗ് റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ സ്ഥലമുള്ളത്. വളരെ നിരന്നിട്ടുള്ളൊരു സ്ഥലമാണ്. വീടുകളൊക്കെ വെച്ച് താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരിടം കൂടിയാണ്. എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. ഈ സ്ഥലത്തിൻ്റെ 200 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ബാങ്കുകൾ, അതുപോലെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കൂടാതെ ഈ സ്ഥലത്ത് റബ്ബർ കൂടാതെ മാവ്, പ്ലാവ്, തേക്ക് അങ്ങനെയുള്ള മറ്റുള്ള മരങ്ങളും ധാരാളമായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിലാണെന്ന് കരുതുന്നു. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 35 ലക്ഷം രൂപയാണ്. ഏക്കറിന് ചോദിക്കുന്നത് 35 ലക്ഷം രൂപയാണ്. 2 ഏക്കർ 25 സെന്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. പിന്നെ ഒരു പ്രത്യേക കാര്യം ഞാൻ ആദ്യം ഓർമ്മിപ്പിച്ചതുപോലെ തന്നെ ഇതിലെ 1 ഏക്കർ സ്ഥലം വീടുകളുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ട്. ഏതെങ്കിലും വീടുകളുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ട്. വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി മേഖലയിൽ ആണ് വീടുകളുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യം. അങ്ങനെയുള്ളവർക്ക് ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇതൊക്കെയാണ് അവിടെയുള്ള കാഴ്ചകളെല്ലാതും. മെഷീൻ പുരയും അതുപോലെ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയൊക്കെ സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. ജന്മന്തീറ ആധാരമാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. അപ്പോൾ ഇത് വേണ്ടവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഈ സ്ഥലം വാങ്ങിയതിന് ശേഷം ഹൗസ് പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാനും ഉപകാരപ്രദമാണ്.